നമസ്കാരം. വയനാട്ടിലെ ദുരന്തം കേരളത്തിലെ ജനതയെ നയിച്ചിരിക്കുന്നത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്കാണ്. ഏതു നിമിഷവും ആർക്കും എന്തുതരം ദുരന്തവും ഉണ്ടാവാം എന്ന ഭയം എല്ലാവരെയും ബാധിക്കുന്നു. ഒരു മല ഇടിഞ്ഞു വീണാൽ, ഒരു ഉരുൾപൊട്ടിയാൽ തീരുന്നതേ ഉള്ളൂ നമ്മുടെ ജീവിത സമ്പാദ്യമെല്ലാം. പിന്നെ നമ്മൾ ഉള്ളവരും ഇല്ലാത്തവരുമൊക്കെ തുല്യരാകും. ഒരിക്കലും നമ്മുടെ മൃതദേഹം പോലും കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. കണ്ടെത്തിയാൽ തന്നെ ഉറ്റവർക്ക് പോലും തിരിച്ചറിയാൻ കഴിയില്ല എന്നൊരു ഭയം എല്ലാവരെയും ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ എന്ന അണക്കെട്ട് 131 വർഷം പിന്നിട്ടതോടെ അത് ഏതു നിമിഷവും തകർന്നടിഞ്ഞേക്കാം എന്ന ഭയവും മനുഷ്യർക്കുണ്ട്. അത് തകർന്നാൽ ഏതാണ്ട് 35 ലക്ഷം പേരുടെ ജീവനെടുക്കും എന്നതുകൊണ്ട് തന്നെ ആ ആശങ്ക എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നു. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ട് മുതൽ പെരിയാറിൻ്റെ തീരത്തുകൂടി അങ്ങ് അറബിക്കടൽ വരെയുള്ള സകല മനുഷ്യരുടെയും ആ ആശങ്കയുടെ പേരിൽ പലരും പ്രതിഷേധ രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ സമരസമിതി വീണ്ടും സജീവമായി. ഓഗസ്റ്റ് 15-ാം തീയതി മുല്ലപ്പെരിയാർ മുതൽ അറബിക്കടൽ വരെയുള്ള സകലയിടങ്ങളിലെയും പാലങ്ങളിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ജനങ്ങൾ. കേരളത്തിലെ ജനങ്ങൾ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള സുരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ തമിഴ്നാട്ടിലെ ജനങ്ങൾ എതിർ സമരരംഗത്തേക്കും ഓടിയെത്തുന്നു. ഇന്ന്, അതായത് 12-ാം തീയതി തിങ്കളാഴ്ച, തമിഴ്നാട്ടിൽ മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ പ്രതിഷേധമാണ്. മുല്ലപ്പെരിയാറിനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന കേരളത്തിൻ്റെ നിലപാടിനെതിരെ കേരളത്തിലേക്കുള്ള കുമളി റോഡിൽ ഉപരോധമേർപ്പെടുത്തുകയാണ് തമിഴ്നാട്. അറിയപ്പെടുന്ന കേരള വിരുദ്ധനായ അൻവർ ബാലശിങ്കമാണ് ഈ പ്രതിഷേധ സമരം നടത്തുന്നത്. കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കമായി ഇത് മാറരുതേ എന്ന് ഇരു സംസ്ഥാനങ്ങളും ആഗ്രഹിക്കുന്നു. രണ്ട് സംസ്ഥാനങ്ങളിലെയും ജനങ്ങളും ആഗ്രഹിക്കുന്നു. തമിഴരോട് മലയാളികൾക്കോ മലയാളികളോട് തമിഴർക്കോ ഒരു തരത്തിലുള്ള ശത്രുതയും ആവശ്യമില്ല. മലയാളികൾ ആവശ്യപ്പെടുന്നത് സുരക്ഷയാണ്, തമിഴ്നാട് ആവശ്യപ്പെടുന്നത് വെള്ളവും. ആ രണ്ടും ന്യായമായ കാര്യങ്ങളാണ്. അത് രണ്ടും സാധിക്കുന്ന തരത്തിലുള്ള പരിഹാരമാണ് നിർദ്ദേശിക്കേണ്ടതും. എന്നാൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ എപ്പോഴൊക്കെ ശക്തമാകുന്നുവോ, ജനവികാരം എപ്പോഴൊക്കെ ഉണരുന്നുവോ, അപ്പോഴൊക്കെ മുല്ലപ്പെരിയാർ പൂർണ്ണമായും സുരക്ഷിതമാണ്, മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക അസ്ഥാനത്താണ് എന്ന തരത്തിലുള്ള പ്രചരണവും ആരംഭിക്കുന്നു. ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ അത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുല്ലപ്പെരിയാറിന് വേണ്ടി ഹർത്താൽ നടത്തുകയും സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്ത് അധികാരമുറപ്പിച്ച പിണറായി സർക്കാരാണ് അധികാരത്തിലെത്തിയതിനു ശേഷം മുല്ലപ്പെരിയാറിന്റെ പേരിലുള്ള ഭീതിയൊക്കെ അസ്ഥാനത്താണ് എന്ന് പറഞ്ഞത്. അന്ന് പിണറായി പറഞ്ഞതും ഇപ്പോൾ പിണറായി പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം കേട്ടിട്ടില്ലാത്തവർ കേൾക്കുക. അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്.
Mullaperiyar dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. റിക്ടർ സ്കെയിൽ 6-ല് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്.
അന്ന് കൈനീട്ടി മുല്ലപ്പെരിയാർ സംരക്ഷിക്കാൻ വേണ്ടി സത്യപ്രതിജ്ഞ ചെയ്ത് വോട്ടുറപ്പിച്ച പിണറായിയും കൂട്ടരും ഇന്ന് പറയുന്നു മുല്ലപ്പെരിയാറിൽ ഒരു കുഴപ്പവുമില്ലെന്ന്.
ഇടുക്കിയിൽ ഡീൻ മുല്ലപ്പെരിയാർ ഒരു ജലബോംബാണ് എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ആശങ്കയ്ക്കുള്ള അടിസ്ഥാനം ഇപ്പോൾ ഉണ്ടോ?
ഇപ്പോൾ പ്രത്യേക ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. പക്ഷേ നമ്മളവിടുത്തെ അതിൻ്റെ കാര്യത്തിൽ, മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ സ്വീകരിച്ചു വരുന്ന സമീപനങ്ങളുണ്ടല്ലോ, ആ സമീപനം സർക്കാർ തുറന്നു പോവുക തന്നെയാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരാശങ്കയും ഉണ്ടാകേണ്ടതായിട്ടില്ല.
ഈ ഇരട്ടത്താപ്പാണ് മുല്ലപ്പെരിയാറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ എന്നെ നിരാശപ്പെടുത്തിയതും വേദനിപ്പിച്ചതും അതല്ല. പിണറായിസത്തിനെതിരെ പോരാടുന്ന, പിണറായിസ്റ്റ് ഭീകരത ചൂണ്ടിക്കാട്ടുന്ന, ഞാനുമായി വളരെ അടുപ്പം പുലർത്തുന്ന രണ്ടുപേർ ഈ വിഷയത്തിൽ തികച്ചും വ്യത്യസ്തമായ നിലപാടുമായി രംഗത്ത് വന്നു. എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ അഡ്വക്കേറ്റ് ജയശങ്കറും അഖിൽ മാരാരുമാണ് മുല്ലപ്പെരിയാറിൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. advocate jayashankar പറയുന്നത് പെരിയാർ തീരത്താണ് താൻ താമസിക്കുന്നത്, അത് അതീവ സുരക്ഷിതമാണെന്നാണ്.
അപ്പോൾ പലരും പറയുന്നത് ഇത് സുർക്കി കൊണ്ട് ഉണ്ടാക്കിയതാണ്, ആ കല്ലുകൾ അടുക്കി അടുക്കി വെച്ച് സുർക്കി കൊണ്ട് തടഞ്ഞു നിർത്തിക്കുക. അപ്പോൾ ഇത് സുർക്കിയൊക്കെ ഒഴുകി പോയി കഴിഞ്ഞാൽ കുമ്മായവും സുർക്കിയുമാണെന്ന്, സിമെൻറ്റ് പോലുമില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഈ അണക്കെട്ട് ഏത് സമയത്ത് വേണമെങ്കിലും പൊട്ടാം. ഇതൊക്കെ വെറും ഊഹാപോഹങ്ങളാണ്, കപോല കൽപ്പിതമായിട്ടുള്ള ചില കഥകൾ മാത്രമാണ്. ഇത് പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ സുർക്കിയിലും കുമ്മായത്തിലും ഉണ്ടാക്കിയത് ഇത്രയധികം കൊല്ലം നിലനിന്നില്ലേ, 100-ലധികം കൊല്ലം എങ്ങനെ നിലനിന്നു? അപ്പോൾ അത് സുർക്കി ഗംഭീര സുർക്കിയാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ സിമെൻറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? തഞ്ചാവൂരിലെ ബൃഹദ്ദേശ്വര ക്ഷേത്രം സിമെൻറ്റ് വെച്ച് പണിഞ്ഞാണ്? അല്ല, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ മുല്ലപ്പെരിയാർ അണക്കെട്ട് മീതൊക്കെ മീതെ കല്ലടുക്കി അടുക്കി അടുക്കി വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത്രയും കൊല്ലമായിട്ടും അതിൻ്റെ ഈ ആണിക്കെട്ടുകൾ വിട്ടുപോയിട്ടില്ല. സുർക്കി കൊണ്ടാണ്, സിമെൻറ്റ് ഇല്ലാതെ പണിഞ്ഞാണെങ്കിലും അത് ഏതാണ്ട് പിരമിഡിൻ്റെ രൂപത്തിൽ കല്ലുകൾ അടുക്കി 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 വെച്ച് പണിഞ്ഞ് അന്നത്തെ ബ്രിട്ടീഷുകാരായ എഞ്ചിനീയർമാർ പണിഞ്ഞാണ്. അതിപ്പോഴും നിലനിൽക്കുന്നത് വെച്ചാൽ അന്നത്തെ എഞ്ചിനീയറിങ്ങിൻ്റെ വൈദഗ്ധ്യം കൊണ്ടാണ്. ഇതിന് യാതൊരു തകരാറും ഇല്ലെന്ന് മാത്രമല്ല, തമിഴ്നാട് ഗവൺമെൻറ് പിൽക്കാലത്ത് ഇത് ശക്തി വർദ്ധിപ്പിച്ചിട്ടുള്ളതാണ്, ബലം കൂട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തകരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ശ്രീ ജസ്റ്റിസ് KT Thomas കൂടി അംഗമായിരുന്ന ഈ കമ്മിറ്റി, സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി ഇതിൽ വിശദമായ പഠനം നടത്തി റിപ്പോർട്ട് സുപ്രീം കോടതി കൊടുത്തതാണ്. അങ്ങനെയാണ് സുപ്രീം കോടതി 142 അടിയായിട്ട് ജലനിരപ്പ് നിജപ്പെടുത്തിയത്. അപ്പോൾ ശ്രീ ജസ്റ്റിസ് തോമസുമായിട്ട് ഈ വിഷയം സംസാരിക്കാൻ എനിക്കിടയുണ്ടായി. പുള്ളി പറയുന്നത് ഇതൊരു കാരണവശാലും തകരുന്ന പ്രശ്നമില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളോട് കള്ളം പറയേണ്ട ആവശ്യമില്ല.
സമാനമായ നിലപാടുമായി അഖിൽ മാരാരും രംഗത്ത് വന്നു. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക, അതല്ല നിങ്ങൾക്ക് സമാധാനം വേണ്ടെങ്കിൽ കാണേണ്ട എന്ന് പറഞ്ഞ് അഖിൽ മാരാർ പറയുന്നത് ഇതൊരു ഗ്രാവിറ്റി അണക്കെട്ടാണ്. എന്ന് വെച്ചാൽ ഭാരം അതിനെ നിയന്ത്രിക്കും, അതിന് നിർമ്മാണ രീതി ഭാരത്താൽ നിയന്ത്രിക്കപ്പെടുന്ന തരത്തിലാണ്. ഇനി അഥവാ ഇതിൻ്റെ സുർക്കി മിശ്രിതവും ചുണ്ണാമ്പുമൊക്കെ മുഴുവൻ ഇളകിപ്പോയാലും കരിങ്കല്ല് അത് നിലനിർത്തും, ഒന്നും സംഭവിക്കില്ല എന്നാണ്.
ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളാരും വിശ്വസിക്കരുത്. കാര്യം വിശ്വസിച്ചു പോയാൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ലഭിച്ചേക്കും. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വേണ്ട എന്ന് ചിന്തിച്ച് അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഭയപ്പെട്ട് കഴിയുന്നവർക്ക് അങ്ങനെ തന്നെ തുടരാനാണ് ഞാൻ പറയുന്നത്. അല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനതയുണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്ക് മറ്റു ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വലിയൊരു ഭീതി എല്ലാവർക്കും ഇടയിലുണ്ട് എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാമുകളിൽ ഒന്നാണ് mullaperiyar dam എന്ന് പറയുന്നത്. ഗ്രാവിറ്റി ഡാമുകളുടെ ബലമെന്ന് പറയുന്നത് അതിൽ അടുക്കി വെച്ചേക്കുന്ന വലിയ കരിങ്കല്ലുകൾ ഭൂമിയിൽ നിന്ന് ഗുരുത്വാകർഷണത്തിന്റെ ബലത്തിലാണ് അത് നിലനിൽക്കുന്നത്. അതായത് ഒരു ചെറിയ മലയാണ് അത്. നമ്മൾ കൺസ്ട്രക്ട് ചെയ്ത ഒരു ഡാം എന്നതിനപ്പുറം ഇന്ന് അതൊരു വലിയ, അതായത് പ്രകൃതിയിൽ തന്നെ സ്വാഭാവികമായും സൃഷ്ടിക്കപ്പെടേണ്ട ഒരു വലിയ മല പോലെ നിലനിൽക്കുകയാണ് ഈ ഡാം എന്ന് പറയുന്നത്. ഈ ഡാമിന്റെ വീതി എന്ന് പറയുന്നത് പലരുടെയും വിചാരം മതിൽ പോലെയാണെന്നാണ്. ഒരു ഡാമിന്റെ മുകൾ ഭാഗത്തെ വീതി തന്നെ നിങ്ങൾക്കറിയാം, ബസ്സുകൾ പോകത്തക്ക രീതിയിലുള്ള വീതി നമ്മുടെ കണ്ണിന് കാണാം. അടിയിലേക്ക് ചെല്ലുന്ന സമയത്ത് 45 മീറ്ററാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ തന്നെ വീതി എന്ന് പറയുന്നത്. അതായത് ഒരു പിരമിഡ് പോലെ ഇത് നിൽക്കുകയാണ്. മുല്ലപ്പെരിയാറിന്റെ 5 ഇരട്ടി ജലം സംഭരിക്കാൻ ശേഷിയുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ 5 ഡാമുകളിൽ ഒന്നാണ് നമ്മുടെ ഇടുക്കി ഡാം എന്ന് പറയുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ അനാവശ്യമായ ഭീതി പരർത്തി സമാധാനമായി ജീവിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് പ്രവാസി ജനങ്ങൾക്കിടയിൽ സംശയത്തിന്റെയും ഭീതിയുടെയും വിത്ത് കുത്തിവെച്ച് സംസാരിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഉന്നയിക്കേണ്ട ആവശ്യം മുല്ലപ്പെരിയാർ പൊളിച്ചു മാറ്റുമെന്നോ മുല്ലപ്പെരിയാർ പൊളിയുമോ എന്നല്ല, മുല്ലപ്പെരിയാർ പൊളിയുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്നും അത് എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് അതിന്റെ ബലം പരിശോധിക്കണമെന്നുള്ള ആവശ്യവുമാണ് ഉന്നയിക്കേണ്ടത്.
മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ് എന്ന് പറയുന്നവരുടെ വാദഗതികൾ ഞാൻ പരിശോധിക്കുകയായിരുന്നു. അവർ പറഞ്ഞ സെൻട്രൽ വാട്ടർ കമ്മീഷൻ അടക്കം ഡാം സേഫ്റ്റി സംവിധാനങ്ങളടക്കം വിദഗ്ധമായി പഠനം നടത്തി സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാറിനൊന്നും സംഭവിക്കില്ല എന്ന് സുപ്രീം കോടതി 2006-ലും 2014-ലും വിധിച്ചിട്ടുണ്ട്. ആ വിധിക്കപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല, സുരക്ഷിതമായിരിക്കണമെന്നാണ്. മുല്ലപ്പെരിയാർ ഒരിക്കലും പൊട്ടില്ല. കാരണം ഇതൊരു ഗ്രാവിറ്റി അണക്കെട്ടാണ്. ഗ്രാവിറ്റി അണക്കെട്ട് ഭാരത്താൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതിൻ്റെ കല്ലുകൾ മാത്രം അവശേഷിച്ചാലും ഒന്നും സംഭവിക്കില്ല. അതിന് നിർമ്മാണം അത്തരത്തിലാണ് എന്നാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ഇനി അഥവാ മുല്ലപ്പെരിയാർ തകർന്നു എന്ന് കരുതുക, അങ്ങനെയാണെങ്കിൽ പോലും ഇടുക്കി അണക്കെട്ടിന് അത് താങ്ങാനുള്ള ശേഷിയുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം ഒരുമിച്ച് കുത്തിയൊലിച്ച് ഇടുക്കി അണക്കെട്ടിലേക്ക് എത്തില്ല. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് കെട്ടിയുയർത്തിയിരിക്കുന്ന കൂറ്റൻ കരിങ്കല്ലുകൾ ഒഴുക്കിനെ തടഞ്ഞു നിർത്തും. ആ കരിങ്കല്ലിൽ തട്ടി വെള്ളം ചിതറിയൊഴുകും. പെരിയാറിനോട് ഒരുമിച്ച് ഇടുക്കി അണക്കെട്ടിലേക്ക് വരില്ല എന്നാണ് ഇവരുടെ മറ്റൊരു വാദം. ഈ വാദം ഉയർത്തുന്നവരോട് എനിക്ക് 2-3 ചെറിയ കാര്യങ്ങൾ മാത്രം ചോദിക്കാനുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കളായ അഖിൽ മാരാരോടും അഡ്വക്കേറ്റ് ജയശങ്കറിനോടും. മുല്ലപ്പെരിയാർ അതീവ അപകടകരമായ ഒരു അണക്കെട്ടാണെന്നും അത് ഏതു നിമിഷവും തകരാമെന്നും റിപ്പോർട്ട് ചെയ്തത് ന്യൂയോർക്ക് ടൈംസ് ആണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ഇത്തരമൊരു വിഡ്ഢിത്തം കാട്ടുമോ? ലോകത്തെമ്പാടുമുള്ള 2000-ഓളം കാലഹരണപ്പെട്ട അണക്കെട്ടുകളിൽ ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ മുല്ലപ്പെരിയാറാണ് എന്ന് ന്യൂയോർക്ക് ടൈംസിലെ ലേഖനത്തിൽ തന്നെ ആദ്യം പറഞ്ഞതാണ്. എന്താണ് ന്യൂയോർക്ക് ടൈംസ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ എഴുതുന്ന പത്രമാണെന്ന് നിങ്ങൾ കരുതുന്നു? ഐക്യരാഷ്ട്രസഭയുടെ ഡാം സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു മുല്ലപ്പെരിയാർ സുരക്ഷിതമല്ലെന്ന്. Ageing water storage infrastructure an emergency global risk എന്ന പേരിൽ UN university ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. UN അശാസ്ത്രീയമായി ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് കരുതുന്നുണ്ടോ? റൂർക്കി IIT അടക്കം അനേകം പഠന റിപ്പോർട്ടുകളും അങ്ങനെ തന്നെ പറയുന്നു. സുപ്രീം കോടതിയുടെ വിധി പരിശോധിക്കുന്നവർക്കും അറിയാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം നേരെ ഇടുക്കിയിലേക്ക് വരുമെന്നും ഇടുക്കിക്കൊന്നും പറ്റില്ല എന്നും പറയുമ്പോൾ മുല്ലപ്പെരിയാർ മുതൽ ഇടുക്കി വരെയുള്ളവരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയുമില്ലേ? ഇത്തരം ലളിതമായ ചോദ്യങ്ങൾക്കെങ്കിലും ഉത്തരം നൽകുക. മുല്ലപ്പെരിയാർ അണക്കെട്ടിനൊന്നും സംഭവിക്കില്ല എന്ന് 99% വിശ്വസിക്കുക. എങ്കിലും 1% റിസ്ക് ഇല്ലേ? മനുഷ്യന്റെ ജീവൻ 1% റിസ്കിൽ കൊണ്ടു നടത്തേണ്ടതാണോ? ഒരിക്കലും പൊളിയില്ല, ഒരിക്കലും നശിക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് 50 വർഷവും 70 വർഷവുമൊക്കെ ഈ അണക്കെട്ടുകൾക്ക് ആയുസ് പ്രഖ്യാപിക്കുന്നത്? 50ഓ 70ഓ വർഷം മാത്രം പഴക്കമുള്ള ഒരു അണക്കെട്ട് 129 വർഷം പിന്നിട്ടിട്ടും അത് സുരക്ഷിതമാണ് എന്ന് പറയുന്നത് എന്ത് ആത്മവിശ്വാസത്തിന് പുറത്താണ്? തമിഴരും മലയാളികളും തമ്മിലുള്ള ഭിന്നത ഒഴിവാക്കാൻ ഇങ്ങനെ പറയുന്നത് ഉചിതമാണെങ്കിലും ഒരു മനുഷ്യൻ്റെയെങ്കിലും ആയുസ്സിനെ, ജീവനെ ഇത് ബാധിക്കുമെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കണ്ടേ? തമിഴ്നാടിന് വെള്ളം നിഷേധിച്ചുകൊണ്ടാവാൻ പാടില്ല മുല്ലപ്പെരിയാർ പ്രതിസന്ധി പരിഹരിക്കേണ്ടത്. അല്ലാതെ എത്രയോ വഴികളുണ്ട്. പുതിയ അണക്കെട്ട് അപ്രായോഗികമാണെങ്കിൽ തുരങ്കം സൃഷ്ടിച്ച് വെള്ളം കൊണ്ടുപോകാൻ വഴിയുണ്ടല്ലോ. ഇത്തരം ഒരുപാട് വഴികൾ മുമ്പിലുള്ളപ്പോൾ മുല്ലപ്പെരിയാർ ഇങ്ങനെ തന്നെ ഒരു ജലബോംബായി തുടരണമെന്ന് എന്തിനാണ് വാശി പിടിക്കുന്നത്?